madhuranombarakattu serial ചിത്രീകരണത്തിന് ഇടയിൽ തങ്ങൾക്കുണ്ടായ അപകടത്തെക്കുറിച്ച് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് നടൻ വിവേക് ഗോപനും മഹേഷും. മരണത്തെ മുഖാമുഖം കണ്ടു എന്നാണ് താരങ്ങൾ വെളിപ്പെടുത്തിയത്. കുളത്തിൽ വീണ മഹേഷിനെ രക്ഷിക്കാൻ vivek gopan ചാടുന്ന രംഗം ചിത്രീകരിക്കുമ്പോഴായിരുന്നു അപകടം. അധികം ആഴമുണ്ടോ എന്നൊക്കെ ചോദിച്ചാണ് ഇറങ്ങിയത് എന്ന് mahesh വ്യക്തമാക്കി. ആദ്യത്തെ രണ്ടു വട്ടം പൊങ്ങി വരാൻ കഴിഞ്ഞു. വിവേകും വെള്ളത്തിലേക്ക് ചാടിയതോടെ ഞാൻ വേറൊരു ഭാഗത്തേക്ക് പോവുകയായിരുന്നു. അവിടെ നല്ല താഴ്ചയായിരുന്നു. ഞാൻ എന്നൊരു വ്യക്തി ഓർമ്മയാവേണ്ടതായിരുന്നു. മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഇടയിലൊരു അവസ്ഥ എന്ന് പറഞ്ഞു കേട്ടതേയുള്ളൂ. ഇപ്പോഴത് ശരിക്കും അനുഭവിച്ചു. നിമിഷനേരം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലൂടെ പോയി. മുകളിലേക്ക് പൊങ്ങി വരാൻ എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ലായിരുന്നു. ആഴമുള്ള സ്ഥലത്തായിരുന്നു ചാടിയത്. മരണവെപ്രാളത്തിനിടയിലായിരുന്നു ഞാൻ. മഹേഷേട്ടൻ എന്നെ പിടിച്ചിട്ടുണ്ട് എന്നായിരുന്നു വിവേക് വെളിപ്പെടുത്തിയത്. അടുത്ത് വിവേക് ഉണ്ടല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു താൻ എന്ന് വ്യക്തമാക്കുകയാണ് നടൻ mahesh. എന്തെങ്കിലും പറ്റിയാൽ തന്നെ വിവേക് എന്തായാലും രക്ഷിച്ചോളുമല്ലോ എന്നായിരുന്നു കരുതിയത്. അവനും നീങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല എന്ന് തനിക്ക് മനസ്സിലായി. അപകടത്തിൽപ്പെട്ടെന്ന് മനസ്സിലായപ്പോഴാണ് തങ്ങളെ രക്ഷിക്കാൻ സീരിയലിൻ്റെ പ്രവർത്തകരെത്തിയത്. നീന്തലറിയില്ലെങ്കിലും എടുത്തു ചാടുകയായിരുന്നു ചിലർ. എന്തിനാണ് ചാടിയതെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ എന്തെങ്കിലും ചെയ്യണ്ടേ, ഇങ്ങനെ നോക്കി നിന്നാൽ ശരിയാവില്ലല്ലോ എന്നാണ് ആലോചിച്ചതെന്നായിരുന്നു മറുപടി. ആശുപത്രിയിൽ പോയി വന്ന് മഹേഷേട്ടൻ വിളിച്ചിരുന്നു എന്ന് നടൻ വിവേക് വ്യക്തമാക്കുന്നു. മോനെ, I am sorry, okay ആണോ എന്ന് ചോദിച്ചിരുന്നു. എന്നോട് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ജിമ്മിലാണെന്ന മറുപടിയിൽ ഞെട്ടി. എന്നോട് ദേഷ്യപ്പെടുകയായിരുന്നു mahesh ചേട്ടൻ. വീണ്ടും സെറ്റിലെത്തിയപ്പോൾ ബർത്ത്ഡേ ആശംസിച്ചു ഞങ്ങൾക്ക്. ശരിക്കുമൊരു രണ്ടാം ജന്മമായിരുന്നല്ലോ ഇത്. അങ്ങനെയായിരുന്നു എല്ലാവരും പറഞ്ഞത് എന്നും വീഡിയോയിൽ വ്യക്തമാക്കുന്നു mahesh.